നമസ്കാരം. ഇന്ത്യയിലെ പല നഗരങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ആക്രമണം ഒരു നീക്കം ചെറുത്തതിന് പിന്നാലെ ലാഹോറിലും കറാച്ചിയിലുമടക്കം ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയതോടെ പാർലമെന്റ് സമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞ് പാകിസ്ഥാൻ എം പി താഹിർ ഇക്ബാൽ. ഇന്ന് നടന്ന പാകിസ്ഥാനിൽ നടന്ന സമ്മേളനത്തിലാണ്, അതായത് നിയമസഭാ സമ്മേളനത്തിലാണ് പാകിസ്ഥാൻ എം പി പൊട്ടിക്കരയുന്നത്. ദൈവം പാകിസ്ഥാനെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു പൊട്ടിക്കരച്ചിൽ. പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ, ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കരച്ചിൽ. ആ കരച്ചിൽ നമുക്കൊന്ന് കേൾക്കാം. ഹോൾഡ്.
मैं इन सबसे कहूंगा कि मिलकर चलो और अपने रब से रुजू करो। ऐ रब काबा, हम तेरे आगे दरख्वास्त करते हैं, इस मुल्क की हिफाजत फरमाना जो तूने हमें अता किया है, और ये नबी सल्लल्लाहु अलैहि वसल्लम की दुआओं का है। आपने कायदे आजम को इंग्लैंड में मुलाकात की, ख्वाब में आए और उनको कहा कि जाओ वापस और जाके पाकिस्तान का मामला हल करो। आपने खान ऑफ कलात को ख्वाब में आके ये हुक्म दिया कि तुमने पाकिस्तान की करना है, ये मुल्क बन के रहेगा और तुमने पाक... तो ये ऐसा बड़ा मोजिज़ा है कि अल्लाह पाक ने ये हमें अता किया है और अल्लाह पाक इस मुल्क की हिफाजत फरमाएंगे। दुनिया में जहां भी देखें शायद हमारी कमी है, हम मजबूर हैं, हम गुनाहगार हैं, लेकिन रब काबा हम तेरे हबीब के उम्मती हैं, अपना का वास्ता हमसे रहम का वाला हुआ। आप चले गए उधर फलस्तीन भी चले गए, कश्मीर भी चले गए, जहां भी जाएंगे मुसलमानों के साथ वो ऐसे हो रहा है जो हम सोच भी नहीं सकते। तो तू हमें माफ कर दे, हम तेरे आगे सर झुकाते हैं, माफी मांगते हैं। नहीं, इसमें दो राय नहीं है मौला कि हम बड़े गुनाहगार हैं, लेकिन तेरी रहमत बहुत वसी है।
പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിലാണ് ആശങ്ക പങ്കുവെച്ച് പൊട്ടിക്കരഞ്ഞത്. P M L N Pakistan Muslim League M പിയാണ് താഹിർ ഇക്ബാൽ. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പാർട്ടിയാണ് പി എം എൽ എൻ. നമ്മെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് താഹിർ ഇക്ബാൽ പാകിസ്ഥാൻ പാർലമെന്റിൽ കരഞ്ഞത്. നേരത്തെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു താഹിർ ഇക്ബാൽ, പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരികയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നതിനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ആശങ്കാകുലരാണ്. ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഇന്ത്യൻ നീക്കത്തിൽ പതറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മാത്രമല്ല, പാകിസ്ഥാന്റെ തിരിച്ചടി ശ്രമങ്ങളെല്ലാം ഇന്ത്യ വേരോടെ പിഴുതുകളയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ത്യയിലെ പല നഗരങ്ങൾക്ക് നേരെയും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം നീക്കമുണ്ടായി. എന്നാൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമം ഇന്ത്യ വേരോടെ പിഴുതെറിഞ്ഞു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഇന്ത്യ ചെറുത്തത്. തുടർന്ന് ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇന്ത്യയുടെ മറുപടി. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെ തകർത്തുവെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് ആക്രമണം നീക്കമുണ്ടായത്.
പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ഇന്ത്യയുടെ നടപടിയിൽ ഭയപ്പെടുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം പി ഒ കെയിലും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ നിരവധി പ്രദേശങ്ങളിലെയും വ്യോമാക്രമണം നടത്തുകയും തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം പരിഭ്രാന്തരായ പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ നിരവധി സൈനിക താവളങ്ങൾ ലക്ഷ്യമിടാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. ഇന്ത്യയുടെ എസ് നാനൂറ് ആകാശത്ത് തന്നെ പാകിസ്ഥാന്റെ മിസൈൽ തകർത്തു. പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് നൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെയും സൈനിക വിഭാഗത്തിന്റെയും തീവ്ര നീക്കങ്ങളിൽ താല്പര്യമില്ലാത്ത സാധാരണ ജനങ്ങളുണ്ടെന്നും അവർ നിലവിൽ പാകിസ്ഥാന്റെ പല നിലപാടിനോടും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K mem founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.